ആ, നമ്മളൊരു ഫിറ്റ്നസ് സെൻറ്റർ അല്ലെങ്കിൽ ഒരു ജിമ്മ് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന ആണുങ്ങളുടെ, അതായത് മെയിൽസ് വരുന്നതിൻ്റെ ഒരു റേഷ്യോ നോക്കുകയാണെങ്കിൽ ലേഡീസ് വളരെ കുറവാണ്. ഇന്നിപ്പോൾ നമ്മളൊരു രണ്ട് കിലോമീറ്റർ റേഡിയസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് കിലോമീറ്റർ റേഡിയസിൽ നമുക്ക് ഫിറ്റ്നസ് സെൻറ്റർ, ജിം എന്ന് പറഞ്ഞ് കാണാൻ പറ്റും അല്ലേ? സോ അവിടെയെല്ലാം കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികൾക്കും കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള മേഖലയാണ്. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ കാണാം പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ പതിനാല് മണിക്കൂർ ഒരേപോലെ തന്നെ നിന്ന് സ്ട്രെയിൻ ചെയ്ത് സ്ട്രെസ് എടുത്ത് വർക്ക് ചെയ്യുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അവർ ചെറിയൊരു ശമ്പളത്തിന് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശമ്പളത്തോട് കൂടെ ഇൻസെൻറ്റീവും കൂടെ അവർക്ക് അഡീഷണൽ റിവാർഡായിട്ട് കിട്ടുന്ന ഒരു ഫീൽഡാണിത്. ഇപ്പോൾ ഫിറ്റ് ആൻഡ് മെറ്റിൽ പഠിക്കുന്ന പല പെൺകുട്ടികളും, പഠിച്ചിറങ്ങിയിട്ടുള്ള പല പെൺകുട്ടികളും ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിൽ പല മേഖലകളിലായിട്ട് പല പൊസിഷനുകളിലായിട്ട് വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. നല്ല ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കൊണ്ടുപോകുന്നത്. നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്കുണ്ടായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാതെ അതിനെ ഒരു മെയിൽ ഡോമിനേറ്റഡ് ആണ് എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നും ഞാൻ കാണുന്നില്ല.